Hello hi. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഞാനും എൻ്റെ മോനും കൂടി ഇന്ന് മുട്ട പപ്സ് ഉണ്ടാക്കി നോക്കാൻ പോവുകയാണ്. നമ്മൾ പരീക്ഷണാർത്ഥം ചെയ്തതാണ്, സക്സസ് ആവുമെന്ന് അറിയത്തില്ല, എന്നാലും നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് മൈദാമാവാണ്. അപ്പം ഇത് 1/2 കിലോ മൈദാമാവാണ്. ഇതിൻ്റെ പകുതി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഏകദേശം 250 ഗ്രാം മാവ് ഇതിലിട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. നമ്മളിതിൽ ബട്ടർ ചേർക്കുന്നുണ്ട്. അപ്പോൾ ബട്ടർ ഉപ്പുള്ള ബട്ടറാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതിയാവും. ചെറിയൊരു കഷ്ണം ബട്ടറും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മുട്ട ഞാനിവിടെ എടുത്തു വച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് പതപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ പകുതിയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ പതപ്പിച്ചെടുത്ത മുട്ട ഇതിൻ്റെ നേരെ പകുതി നമുക്ക് മാവിലോട്ട് ഒഴിക്കാം. ഇതിലിനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. പൊറോട്ട മാവിൻ്റെ പരുവത്തിൽ വേണം ഇത് നമുക്ക് കുഴച്ചെടുക്കാൻ. ഇതാ ഇപ്പോൾ തന്നെ മാവ് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് കുറച്ച് സമയത്തേക്ക് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും മുട്ട പുഴുങ്ങാനായിട്ട് വയ്ക്കാം. മസാല തയ്യാറാക്കാനായിട്ട് എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകം പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. സവാള എല്ലാം വരണ്ട് നന്നായിട്ട് കളർ മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചതച്ച് വച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുറച്ച് കുരുമുളക്, കുറച്ച് ചിക്കൻ മസാല, ഇവയെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച പകുതി തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളിയുടെ പകുതി എടുത്തിട്ടുള്ള മുട്ട പപ്സിനകത്ത് വയ്ക്കാനുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് പരത്തിയെടുക്കാം. കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് നമുക്ക് ഇനി ഒന്നും കൂടെ നന്നായിട്ട് കുഴച്ചിട്ട് പരത്തിയെടുക്കാം. അതിനായിട്ട് നമുക്ക് ഈ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലായിട്ട് ഇട്ടിട്ട് പരത്തിയെടുക്കാം. ഇതുപോലെ നൈസായിട്ട് പരത്തി കട്ട് ചെയ്തെടുക്കണം. അതാ ഇതുപോലെ നീളത്തിനാണ് നമ്മൾ പരത്തിയത്. പരത്തിയിട്ടാണ് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത്. ഇതാ ഇതുപോലെ. ഇനി ഈ ഇരിക്കുന്ന പീസും കൂടെ അതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം കാണിക്കാം. ഇതേപോലെ ഓരോന്നും ഇങ്ങനെ എടുത്ത് വച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ബട്ടർ തേച്ച് കൊടുക്കുക. ഇത് തമ്മിൽ ഒട്ടാതെ ലെയർ ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ബട്ടർ തേക്കുന്നത്. ഇനി അടുത്തതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ അത് അടുത്തതും അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലും അതുപോലെ ബട്ടർ തേച്ച് കൊടുക്കാം. ഇനി അടുത്തതും വെച്ച് കൊടുക്കാം. ഇത് വീണ്ടും ഞാൻ എൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. 3 ലെയറായി ഞാൻ അധികം പ്രസ് ചെയ്യാതെ ചെറിയ രീതിയിൽ വേണം ഇത് മുകളിലായിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാൻ. ഒരുപാട് പ്രസ് ചെയ്താൽ ചിലപ്പം എല്ലാം കൂടെ ഒട്ടിപ്പോവും. ചെറുതായിട്ടൊന്ന് ഇതിലേക്ക് മുട്ടയും കൂടെ വെച്ച് കൊടുക്കാം. അപ്പം ഇതിന് വയ്ക്കുന്നതിന് മുമ്പായിട്ട് ഇതിനകത്തോട്ട് കുറച്ച് ബട്ടർ തടവി കൊടുക്കാം. മടക്കി വെച്ചിരിക്കുന്ന മുട്ട പപ്സ് നമുക്കിതിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ 3 എണ്ണം വീതമേ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് 3 എണ്ണം ഇതിനകത്ത് വെച്ച് കൊടുക്കാം.
ഇത് നേരത്തെ എടുത്ത മാവ് കുഴയ്ക്കാൻ നേരത്ത് പൊട്ടിച്ച മുട്ടയാണ്. അത് പകുതിയെ നമ്മൾ മാവിൽ ചേർത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ അതിന്റെ ബാക്കിയാണിത്. ഇത് നമുക്ക് ഈ മുട്ട പപ്സിന്റെ മുകളിൽ ഇങ്ങനെ തടവി കൊടുക്കാം.
അങ്ങനെ അമ്മ ആയാ ആയാ നോക്കത്തായാന്ന് നോക്കത്തമ്മ.
അപ്പോൾ ഇത് നമുക്ക് വച്ച് കൊടുക്കാം. 170 ഡിഗ്രിയിൽ 20 മിനിറ്റാണ് ഇത് ബേക്ക് ചെയ്യാൻ വച്ചിരിക്കുന്നത്. നമ്മളെ മുട്ട പപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വലിയ ഷേപ്പൊന്നും വന്നിട്ടില്ല, എന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചെടുത്തു. അപ്പോൾ ഇനി നമുക്ക് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.